നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുക്കിയ ഫോർമാറ്റിലുള്ള UEFA Champions League ഇന്റെ ആദ്യ ദിവസത്തെ മത്സരങ്ങൾ വളരെ മികച്ച രൂപത്തിൽ തന്നെയാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയത്. ഗോൾ വർഷം ചില കളികളിൽ നമ്മൾ കണ്ടു. അങ്ങനെ വമ്പന്മാർ വിജയിച്ച് കയറിയ ഒരു ദിവസം എന്ന് തന്നെ വേണം പറയാൻ. യുവന്റസ് നോക്കുക, മൂന്ന് ഒന്നിനാണ് പി എസ് വി ഐന്തോവനെ പരാജയപ്പെടുത്തിയത്. ഇതിൽ നിക്കോ ഗോൺസാലസ് ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തി കളിക്കുകയുണ്ടായി. കൂടാതെ ഇൽഡിസും മെക്കനിയുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയിരുന്നത്. അതേസമയം സ്പോർട്ടിംഗ് ലിസ്ബൺ ഒരു കിടിലൻ വിജയം, രണ്ട് പൂജ്യത്തിന്റെ വിജയം ലില്ലിയോ എസ് സിക്കെതിരെ നേടിയിരിക്കുന്നു. ഗോയ്ക്കറസ് അവർക്ക് വേണ്ടി ഗോളടിക്കുന്നത് നിർത്താതെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ബയേൺ മ്യൂണിക്ക് ഒമ്പത് രണ്ടിന് ഡൈനാമോ സഗ്രബിനെ തോൽപ്പിച്ചു. അതിനെക്കുറിച്ച് വിശദമായി മറ്റൊരു വീഡിയോ ചെയ്തതുകൊണ്ട് നമ്മളതിലേക്ക് വീണ്ടും കടക്കുന്നില്ല. റയൽ മാഡ്രിഡ് മൂന്ന് ഒന്നിന് വി എഫ് ബി സ്റ്റുട്ട്ഗർട്ടിനെ തോൽപ്പിച്ചു. അതിനെക്കുറിച്ചും സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. യങ് ബോയ്സും ആസ്റ്റൺ വില്ലയും തമ്മിൽ നടന്ന മത്സരം മൂന്ന് പൂജ്യത്തിനാണ് ആസ്റ്റൺ വില്ല വിജയിച്ചേറിയിരിക്കുന്നത്. എമി മാർട്ടിനസ് UEFA Champions League ഇൽ ഇതാ ക്ലീൻ ഷീറ്റോടുകൂടി തുടർന്ന് തുടങ്ങിയിരിക്കുന്നു. ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി ടീൽമൻസും റാംസിയും ഒനാനയുമാണ് ഗോളുകൾ കണ്ടെത്തിയിരുന്നത്. അതേസമയം മറ്റൊരു മത്സരത്തിൽ ലിവർപൂള് മികച്ച വിജയം എ സി മിലാനുമേൽ നേടിയിരിക്കുന്നു. മിലാന്റെ മൈതാനത്ത് പോയിട്ട് അവർ വിജയിച്ച് കയറിയിരിക്കുന്നു. അതെന്തായാലും വമ്പന്മാർ തമ്മിൽ ഇന്നലെ നടന്ന പോരാട്ടമായിരുന്നു. അതിലാണ് ലിവർപൂളിന്റെ ഈ ഒരു വെന്നിക്കൊടി നാട്ടിലെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മൂന്ന് ഒന്നിന്റെ തകർപ്പൻ വിജയം. പുലിസിച്ചിലൂടെ മിലാൻ ഗോളടിച്ച് തുടങ്ങിയതാണ്. പക്ഷെ ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ കൊനാറ്റയും നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ വാൻഡൈക്കും ഗോളടിച്ചപ്പോൾ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ രണ്ടേ ഒന്നിന് ലിവർപൂൾ മുന്നിലേക്ക് പോയി. പിന്നെ സബോസ്ലൈയുടെ ഗോൾ അറുപത്തി ഏഴാമത്തെ മിനിറ്റിൽ വരിക കൂടി ചെയ്തപ്പോൾ മൂന്ന് ഒന്നിന്റെ തകർപ്പൻ വിജയം തന്നെ ഇപ്പോൾ അവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി ഇന്ന് നമ്മുടെ മുന്നിലേക്ക് കിടിലൻ മത്സരങ്ങൾ വരുന്നുണ്ട്. ഇന്റർ മിലാനും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ പോരാട്ടമുണ്ട്. അപ്പൊ ഇന്നത്തെ മത്സരങ്ങളുടെ സമയക്രമത്തിലേക്ക് പോകാം. ഇന്ന് രാത്രി പത്ത് പതിനഞ്ചിന് ബൊലോഞ്ഞയും ഷാക്തർ ഡൊണസ്കും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതേ സമയത്ത് തന്നെ സ്പാർട്ട പ്രാഹയും ആർ ബി സാൽസ്ബർഗും തമ്മിലുള്ള കളിയുണ്ട്. അതിനുശേഷം നാളെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന്, അതായത് ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിന് പി എസ് ജി കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ ജിറോണയാണ്. പാർക്ക് ഡെസ് പ്രിൻസസിലാണ് കളി. ക്ലബ് ബ്രൂഗയും ബൊറൂസിയ ഡോർട്ട്മുണ്ടും തമ്മിൽ അതേ സമയത്ത് കളിയുണ്ട്. സെൽറ്റിക്കും സ്ലാവൻ ബ്രാറ്റിസ്ലാവയും തമ്മിൽ കളിയുണ്ട്. Manchester City versus Inter Milan. ഇത് സിറ്റിക്ക് ഹോം മത്സരമാണ്, ഇന്ററിന് എവേ മത്സരം. ഒരു തീ പറക്കുന്ന പോരാട്ടം പ്രതീക്ഷിക്കുന്നു. ഇത്രയും മത്സരങ്ങൾ ഇന്ന് രാത്രി നടക്കുന്നു. കാത്തിരിക്കാം ഇന്നത്തെ തകർപ്പൻ പോരാട്ടങ്ങൾക്ക് വേണ്ടി. ഏറ്റവും സുപ്രധാനമായിട്ട് ആരാധകര് കാത്തിരിക്കുന്നു Inter Milan versus Manchester City പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.